Hello guys, welcome back. So guys, അപ്പോൾ അത് ഇപ്പം എന്താണ് വെയിൽ കൊണ്ടുകൊണ്ട് മഴ വരൂല എന്ന് പറഞ്ഞത്. ഇപ്പം മഴ വന്നിട്ട് ഓക്ക് ഗൈസ് ഇവിടെ വെള്ളം കയറിയിട്ട് ഈ സ്റ്റെപ്പിന്റെ ഇവിടെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ അവിടെ ഇത് കണ്ടോ ഗൈസ്, ഗേറ്റിന്റെ അവിടെ നടക്കുക പൊക്കത്തിൽ കോൺക്രീറ്റ് ഉണ്ട്, അതിന്റെ അപ്പുറം റോഡാണ്, പബ്ലിക് പ്രൈവറ്റ് റോഡ്. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരേ ലെവലിലാണ് വെള്ളം. അപ്പം നല്ല രീതിയിൽ വെള്ളമുണ്ട്. സോ ഗൈസ്, അപ്പോൾ സംഭവം കാണിച്ചാൽ ഇപ്പോൾ അവിടം വരെ പോയിട്ട്. സോ ഗൈസ്, എന്റെ വീടിന്റെ സൈഡിൽ കണ്ട ഇവിടുത്തെ റോഡാണ് കാണിച്ചുതരാം. പ്രൈവറ്റ് റോഡാണ്, മറ്റേ പബ്ലിക് അല്ല. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വെള്ളം കഴിച്ചാൽ പുല്ലൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ അത്രയും വെള്ളമാണ് ഗൈസ്. നമ്മുടെ കാലിന്റെ എന്താണ് മുട്ടിൻ്റെന് കുറച്ചും കൂടെ താഴ്ത്ത വരെ വെള്ളമുണ്ട്, നല്ല താഴ്ചയിൽ വെള്ളമുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഗൈസ് അപ്പുറത്തെ വെള്ളം കൂടുതലാണ്, ഇവിടെ കുറവാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുകി ഒഴുകുക, ഞാൻ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഒഴുകുക ഞാൻ ഗൈസ്. കണ്ടോ അങ്ങ് അറ്റം വരെ വെള്ളമാണ് ഗൈസ്, ഇവിടെ ഫുള്ള് വെള്ളമാണ്. സോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ നമുക്കൊരു ചൂണ്ടയുണ്ട്, മറ്റേ എന്താണ് റോഡും റീലും ഉണ്ട്. അതും വെച്ച് നമ്മളിവിടെ മീനെങ്ങനെ പിടിക്കാമെന്ന് നമ്മളിപ്പോൾ പരീക്ഷിക്കാൻ പോവാണ്. സോ ഗൈസ്, അപ്പം നമുക്ക് നേരെ ഇനി അത് പോയി നോക്കിയിട്ട് വരാം. സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ പുതിയ റോഡ്, ഇതാണ് നമ്മുടെ റീല്. സോ ഗൈസ്, അപ്പം ഇതെനിക്ക് വാങ്ങിത്തന്നെ എന്റെ കസിൻ ചേട്ടനാണ്. സോ ഗൈസ്, അപ്പം ഇത് കണ്ടോ, ഇതാണ് റോഡ്. ഇതിപ്പോൾ നമുക്കിങ്ങനെ വലുതാക്കാൻ പറ്റുന്ന ഗൈസ്, ഇത് best rod and reel for beginners ആണ്. സോ ഗൈസ്, അപ്പം ഇതിങ്ങനെ വലുതാക്കി കുറേ നീളമുണ്ട് ഗൈസ്, കണ്ടോ ഇങ്ങനെ പോവും. സോ ഗൈസ്, അപ്പം ഇതിന്റെ ഇവിടെയാണ് നമുക്ക് റീല് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പം റീലിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ മോഡൽ എന്ന് പറയുമ്പോൾ HT so guys HT 200 ആണ് ഈ റീലിന്റെ മോഡൽ. സോ ഗൈസ്, ഇവിടെ ഡ്രാഗിന്റെ സൗണ്ടൊക്കെ എല്ലാത്തിനും ഉണ്ട് ഗൈസ്, നല്ല രസമാണ് കേൾക്കാൻ വേണ്ടി. അതുപോലെ തന്നെ എന്താണ് ഗൈസ് ഇവിടെ ഇങ്ങനെ സംഭവം. പിന്നെ ഹാൻഡിൽ ഗൈസ്, നമുക്ക് ഹാൻഡിൽ ലെഫ്റ്റിലേക്കും വെക്കാം റൈറ്റിലേക്കും വെക്കാൻ പറ്റും, ആ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇവിടെ ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ നെക്കിയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ എന്താണ് ഇങ്ങനെ ആവും, കണ്ടോ, അങ്ങനെ ആവും. സോ ഗൈസ്, പിന്നെ നമുക്ക് ഈ സാധനം എടുത്ത് ഇവിടെ ഇങ്ങനെ എന്താണ് ഈ രണ്ട് കോലിന്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് അടിയിലൊരു സാധനം ഉണ്ട്, വേഗം ടൈറ്റ് ചെയ്യുക ഗൈസ്. എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ ടൈമില്ല, അധികം ലാഗ് അടിപ്പിക്കാൻ പറ്റൂല നിങ്ങളെ. സോ ഗൈസ് കണ്ടു ഇങ്ങനെ എന്നിട്ട് നൂലിന്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഗൈസ് ഇങ്ങനെ പിടിച്ച് ഞാൻ ഇട്ടോക്കിയാണ് ഗൈസ് ഇവിടെ. സോ ഗൈസ്, പക്ഷേ ഇവിടെ പോയാൽ മീനൊക്കെ ചത്തു പോയി ഇതിനോട് മീനൊന്നും എടുക്കാൻ പറ്റൂല. ഇട്ടപ്പ എന്താണ് കിട്ടണമെന്നില്ല ഗൈസ്. എന്തായാലും അത് നമുക്ക് ഇടാമെന്നല്ല, ഞാൻ പഠിച്ചു വഞ്ഞോളൂ. അപ്പോൾ യൂട്യൂബ് ഒക്കെ എല്ലാം പഠിക്കണം ഗൈസ്. ഈ സാധനം കറങ്ങുമ്പോൾ ഒക്കെ രസമാണ്. കണ്ടോ ഗൈസ്, ഇതിപ്പോൾ ലോക്കാണ്, അൺലോക്ക് നമ്മൾ ഇങ്ങനെ എന്നിട്ട് വേണം നമുക്കിങ്ങനെ എറിയുമ്പോൾ ഇത് ചെയ്യാൻ. അതിന്റെ ലോക്ക് ആക്കിയിട്ട് വേണം ഫ്രണ്ടിലേക്ക് ഇറക്കി നമുക്ക് റിട്രൈവ് അടിക്കാൻ വേണ്ടി. സോ ഗൈസ്, അപ്പോൾ ഇത് മീനെ പിടിക്കാൻ നമുക്ക് കുളത്തോണ്ട് പോകാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ലൂറ് വാങ്ങാൻ ആദ്യം നമ്മൾ ഒരു ലൂറ് വാങ്ങി, അത് കുറച്ച് റേറ്റ് കൂടിയ സാധനമാണ്. അപ്പം നമ്മളത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടുത്തെ മീനിനെ അത് കിട്ടൂല, കാരണം വലിയ ലൂറാണത്, വലിയ മീനൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചെറുത് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ഒക്കെ ഒരെണ്ണം ബ്രഷിൻ്റെ ഇതും കൊണ്ട് ഉണ്ടാക്കി. ഗൈസ് എങ്ങനെയുണ്ട് കാണാൻ, അത് രസമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കി. ഇതിപ്പോൾ നേരത്തെ ടങ്കീസിൽ കിട്ടിയത് പൊട്ടിച്ചിട്ടാണ് ഇപ്പോൾ അതിന്റെ ഇതാണ് ഗൈസ്. ടങ്കീസിൽ നമുക്കൊക്കെ ഉണ്ട്, ബ്രൈറ്റ് ലൈനാണ് കിട്ടണ്ട, അതിന് വാങ്ങാൻ പോകണം. സോ ഗൈസ്, അപ്പോൾ കണ്ടോ നല്ല രസമില്ലേ, കണ്ടോ. സോ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മോഡിഫൈ ചെയ്യാനുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയത്. രണ്ടെണ്ണം പുറത്തേക്ക്, ഇതിപ്പോൾ ഒരെണ്ണം ഉണ്ട് ഗൈസ്. ഞാൻ എടുത്ത് അടിച്ചുതരാം. ഇത് 460 രൂപയാണ് ഗൈസ് ഈ സാധനത്തിന്. ഇത് ഒടുക്കത്തെ സ്ട്രോങ് ആണ്, അങ്ങനെ വലിച്ചാലും പൊട്ടൂല, മീനൊക്കെ കടിച്ച് പറിച്ചെടുത്താൽ നമുക്ക് പൊട്ടൂല സാധനം. അല്ല കുളത്ത് കടിച്ച് ഇതാവും. പിന്നെ ഇതിന് മണമുണ്ട്, റബ്ബർ പോലത്തെ സാധനമാണ്. ഇത് ഞാൻ വാങ്ങിയത് ചേരാനല്ലൂർ ഹോബീസ് എന്ന് പറഞ്ഞ കടയാണ്. കണ്ടെയ്നർ കൊണ്ട് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ കാണുന്ന കടയാണ്. അവിടെ നമുക്ക് റോഡും റോഡും റീലൊക്കെ വാങ്ങാൻ കിട്ടും. സോ ഗൈസ്, അത് അടിപ്പം സാധനം തന്നെയാണ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം. സോ ഗൈസ്, അപ്പോൾ ഇതുകൊണ്ട് ഇപ്പം നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ഇത് ഗൈസ്, ഇത് എത്ര കോസ്റ്റ് ആയിട്ടുണ്ടാവും? ഇതിന് 3 രൂപ, വേറെ ഒന്നും ആയിട്ടില്ല ഗൈസ്. അപ്പം 3 രൂപയുടെ ലൂറും 460 രൂപയുടെ ലൂറും കണ്ടേ. ഇതാണ് ഗൈസ്. ഇത് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ അടിപ്പന ആക്ഷനാണ് ഈ സാധനം. കണ്ട, വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ ഒറിജിനൽ മീനെ പോലെ ആക്ട് ചെയ്ത് ബാക്കി മീനൊക്കെ അട്രാക്ട് ചെയ്ത് എന്താണ് മീനെ കിട്ടും. പക്ഷെ ഇത് വലിയ മീനിനെ പറ്റുള്ള കുളത്ത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വലിയ മീനെ കൊണ്ട് വലിയ മീനെ ഇത് പിടിക്കാൻ പറ്റത്തുള്ളൂ. സോ ഗൈസ്, അപ്പം നമുക്കിനി നേരെ ഇത് നോക്കാം, അത്രേ ഉള്ളൂ. സോ ഗൈസ്, ഇത് നേരത്തെ കാണിച്ചതും പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇത് ചെറിയ മീനൊക്കെ പിടിക്കും. ഇവിടുത്തെ മീൻ അതേ കിട്ടുള്ളൂ, മറ്റേത് വലിയ മീനെ പറ്റുള്ളൂ. ചെറിയ കുളത്തൊക്കെ ചൊരെണ്ണം ബ്രഷിൻ്റെ ഇതും വെച്ച് യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസേ. അവിടെ ഹോളൊക്കെ ഇട്ട് സെറ്റാണ്. ഇത് ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ ഇവിടുത്തെ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. മറ്റേത് വലിയ മീനെ പറ്റുള്ളൂ നമ്മൾ നേരത്തെ കാണിച്ചത്. ഇതാണ് റോഡ് നേരത്തെ കാണിച്ചതുപോലെ റീല് ഗൈസ് സെറ്റ് സാധനമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വെള്ളത്തിൽ കാസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. സോ ഗൈസ്, അപ്പോൾ അത് ഇപ്പോൾ നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പോകണതാണ്. അപ്പോൾ അത് നമ്മുടെ ഫിഷ് കുറച്ച് മുകളിലേക്ക് പൊക്കണം. ഫിഷല്ല നമ്മുടെ ബ്രഷും കൊണ്ട് ഉണ്ടാക്കി. പക്ഷേ യൂട്യൂബിൽ കാണിച്ചു തരാൻ ഏറ്റവും റേറ്റ് കുറവ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ലാണ്ട് 400-500 രൂപ ഒരു ഒരെണ്ണത്തിന്. നമ്മളപ്പോൾ ലോക്ക് അൺറിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിരൽ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ത്രോ ചെയ്യും. ഗൈസ്, എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ. ആ ഗൈസ്, ഇവിടെ കെട്ട് വീണ് കിടക്കാനാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ സെറ്റാക്കാം. ഓ ഗൈസ്, അങ്ങോട്ട് പോയിട്ടുണ്ട്, അങ്ങറ്റം വരെ പോയിട്ടുണ്ട്. അവർ ഡ്രൈവ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ലോക്ക് അതുപോലെ തന്നെ ഇടണം. അതിന് മുമ്പിലേക്ക് ഇറക്കിയാൽ ഡ്രൈവ് ആകും. അപ്പോൾ ഡ്രാഗൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ്, അതുകൊണ്ട് സീനൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ ഇരുട്ടാണ്, ഞങ്ങൾക്ക് അതിനെ കാണാൻ പറ്റാത്ത. ഇതിപ്പോൾ കണ്ട തിരിച്ചു വന്നിട്ടുണ്ടോ ഗൈസ്, ആടണുണ്ടോ? എന്നിട്ട് നമ്മളിപ്പോൾ അൺറിലീസ് ചെയ്ത് ഒന്നും കൂടി ഇടാൻ പോണാണ്. ചെറിയ ഒച്ചയുണ്ട്, അത് കിട്ടുമോന്ന് എനിക്കറിയില്ല. ഇത് എന്നിട്ട് നമ്മൾ പിന്നെയും ലോക്കിട്ട് പിന്നെയും റിട്രൈവ് അടിക്കാനാണ് ഗൈസ്. ഗൈസ്, എവിടെയോ കുടുങ്ങി നല്ല. ആ ഗൈസ്, ഏതോ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് നല്ല വെയിറ്റ് ഉണ്ടായി ഗൈസ്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പോയി തിരിച്ച് അവിടെ നിന്ന് വലിച്ചപ്പ ഗൈസ്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സാധനം? നമ്മൾ ഇപ്പം നമുക്ക് പുഴയിൽ ഇവിടെ മീനിൽ വിഷം കലർത്തി കാരണം അവിടെ മീനൊക്കെ ഇപ്പം ചത്തോ ഇങ്ങനെ നമുക്ക് അവിടെ മീനെ പരീക്ഷിക്കാൻ പറ്റൂല ഇട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് നമ്മുടെ ഇവിടെ മഴ പെയ്ത് നമ്മളങ്ങനെ ഇവിടെ ഇട്ടത്. എന്തായാലും അടിപ്പനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇതുപോലെ ഇടക്കിടക്ക് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ വെള്ളം വരും, നമുക്ക് ഇവിടെ ഇട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ അവിടെ വെട്ട വീട്ടിയിട്ടാണ് ഇവിടെ. പക്ഷേ ഇരുട്ടാണ് എല്ലായിടത്തും. അത് നിങ്ങൾക്ക് വീഡിയോ മര്യാദക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെയൊക്കെ കണ്ടോ ഗൈസ്, നിറച്ച് വെള്ളമാണ്. നിങ്ങളുടെ അവിടെ ഇങ്ങനെയാണെന്ന് നമുക്ക് സൈഡിൽ കൂടെ കാണാൻ അറിയാൻ പോലും പറ്റണില്ല, അത്രയും പൊക്കത്തിലെ വെള്ളം. ഈ മതിലിൻ്റെ പകുതി വെള്ളമുള്ളൂ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ തൊട്ട് ചെറിയ വീഡിയോ ആയിരുന്നു. നമ്മൾ റോഡ് റീലും കിട്ടിയപ്പോൾ വെള്ളത്തിൽ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ വെള്ളം കയറിയപ്പോൾ നമ്മൾ ഇട്ടത് ഗൈസ്. നല്ല വെള്ളമുണ്ട് അങ്ങറ്റം വരെ. അവിടെ ബ്ലോക്കൊക്കെ കിടക്കണോണ്ട് വെള്ളം പോകാത്തത്. നോക്ക് ഗൈസ്, വീടിൻ്റെ അവിടെ കണ്ട അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി കുറച്ച് ഇതുള്ളൂ. കുറച്ച് നല്ല മഴ പെയ്ത പിന്നെയും വരും. സോ ഗൈസ്, ഇപ്പം മുട്ടിൻ്റെ അവിടം വരെ വെള്ളമുണ്ട്. അപ്പം നല്ല മഴയുണ്ട്. നിങ്ങളുടെ അവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാം. സോ ഗൈസ്, അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ വരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചെയ്തേക്കും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വ്ളോഗിൽ പിന്നെയും വേറെ ഒരു ദിവസം കാണാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് വേറെ ഒരു ദിവസം പിന്നെയും കാണാം. Bye bye.